മക്കളെ, കോളിഫ്ലവർ എന്ന് അടിപൊളി ടേസ്റ്റിൽ മസാലയൊന്നും ചേർക്കാതെ വയ്ക്കാം. ഈ വലിപ്പത്തിൽ കോളിഫ്ലവർ നന്നാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ കറിവേപ്പില, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയ്ക്ക് പകരമുള്ള ഒരു ഇല എടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. മെക്സിക്കൻ മല്ലി എന്നാണ് ഇതിന് പറയാം കേട്ടോ. നല്ല മല്ലിയിലയുടെ മണവും കൂട്ടാനുകൾക്കൊക്കെ ടേസ്റ്റ് കൊടുക്കണ നല്ലൊരു മെക്സിക്കൻ മല്ലിയില. ഈ മല്ലിയില ആരുടെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. 3 ചെറിയ തക്കാളിയും ഒരു സവോളയും പുഴുങ്ങി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിടാം കേട്ടോ. ഒരുപാടൊന്നും ഉപ്പിടണ്ട, കൂട്ടാൻ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ചേർക്കുമല്ലോ. എണ്ണയിലൊന്ന് നല്ലോണം വഴണ്ടി വരട്ടെ, പകുതി വേവാവും. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ മക്കളെ. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവായിട്ടുണ്ട്, അതെല്ലാം കോരി മാറ്റാണ്. എണ്ണ ചൂടായി വരുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ച സബോള ഇടാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല നീളത്തിലുള്ള 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എരിവ് കുറവുള്ള പച്ചമുളകാണിത്. എരിവിനനുസരിച്ച് ചേർത്താൽ മതി, ഒരു മണത്തിനാണത് ചേർക്കണത് കേട്ടോ. ഇനി ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സബോളയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമ്മൾക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് പാകമായി വരട്ടെ കേട്ടോ. മൂത്ത് വരുമ്പോൾ നമ്മൾക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായ 1 സ്പൂൺ മുളക് പൊടി, പച്ചമുളക് ചേർത്തേക്കണ കാരണം കൊണ്ടാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 2 സ്പൂണോളം മല്ലിപ്പൊടി. പൊടികളുടെ പച്ചമണം മാറി മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. പൊടികൾ മൂത്ത് വരുമ്പോൾ നമ്മൾക്ക് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ കൂട്ടാൻ ആവശ്യമായ ഉപ്പും കൂടി ഇടണം. ഇനി നല്ലതുപോലെ തിളച്ച് വരട്ടെ കേട്ടോ. ഈ കൂട്ടാൻ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും മസാലപ്പൊടി ഇടാണ്ട് ഇത് എങ്ങനെയാണ് കൂട്ടാൻ രസം കിട്ടുകയെന്ന്. പക്ഷേ ഇത് ഈ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കോളിഫ്ലവർ ഇട്ടത് കോരിയെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വഴറ്റി മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലിട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കോളിഫ്ലവർ കൂട്ടാൻ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മെക്സിക്കൻ മല്ലി കൈകൊണ്ട് വെറുതെ നുറുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. 3 ഇല തന്നെ ഇത് ധാരാളമാണ്, നല്ല മണം കിട്ടും കൂട്ടാനൊക്കെ. ആരുടെങ്കിലും വീട്ടിൽ ഈ മെക്സിക്കൻ മല്ലി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അവസാനം കൂട്ടാനിൽ കുറച്ച് നാളികേരം ഒന്ന് വഴറ്റിയിടുന്നുണ്ട് കേട്ടോ. അധികം കരിഞ്ഞു പോയിട്ടില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ മക്കളെ. ഇനി ഒരു ചെറിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.